വാഴച്ചാൽ ഡിവിഷനിലെ പ്രാഥമിക പ്രതികരണ സേനാംഗങ്ങൾക്കുള്ള ഏകദിന പരിശീലന പരിപാടി അതിരപ്പിള്ളി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിൽ സംഘടിപ്പിച്ചു. വാഴച്ചാൽ divisional forest officer IS Suresh Babu പരിപാടി ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള 10 മിഷനുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മിഷൻ PRT എന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് DFO അഭിപ്രായപ്പെട്ടു. ഷോളയാർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ആൽബിൻ ആന്റണി അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട അഗ്നിരക്ഷാ നിലയത്തിലെ സ്റ്റേഷൻ ഓഫീസറും റിസോഴ്സ് പേഴ്സണുമായ KS Dibin, fire and rescue officer Manikandan എന്നിവർ fire and rescue awareness, first aid എന്നിവയെ സംബന്ധിച്ചും അതിരപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിലെ deputy range forest officer PK Sivaraman, Ezhattumukham forest സ്റ്റേഷനിലെ BFO AM Rebin എന്നിവർ വന്യജീവി പ്രതിരോധ മാർഗങ്ങൾ, PRT മെമ്പർമാരുടെ ചുമതലകൾ എന്നിവയെ സംബന്ധിച്ചും ക്ലാസുകൾ നയിച്ചു. ചടങ്ങിൽ പരിശീലനം പൂർത്തിയാക്കിയ PRT സന്നദ്ധ സേനാംഗങ്ങൾക്കുള്ള കിറ്റ് വിതരണം DFO നിർവഹിച്ചു. കറുകുറ്റി ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ ജോണി മൈപ്പാൻ മുഖ്യാതിഥിയായിരുന്ന ചടങ്ങിൽ വാഴച്ചാൽ range officer C Sumesh, Athirappilly forest station deputy range forest officer PK Sivaraman, NGO member Hariprasad CR, Olivelichira VSS president KT Shaju, Ezhattumukham VSS president Joby Paviyanos, പൊതുപ്രവർത്തകരായ PC Paulose, PV Lawrence, Ezhattumukham forest station deputy RFO PV Ajaykumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.